ഹായ് ഗൈസ്, ട്രംപ് ഇന്നലെ ദോഹയിൽ വെച്ചൊരു കാര്യം പറഞ്ഞു. ലോകം മൊത്തം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ആപ്പിൾ യൂണിറ്റ് ഇന്ത്യയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷനിൽ താൻ ആപ്പിൾ സിഇഒയോട് അഭ്യർത്ഥിച്ചതായിട്ട്, അതായത് ഇന്ത്യയിലോട്ട് പോകണ്ട, ഇന്ത്യക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാനറിയാം, അപ്പോൾ ആ ഒരു മാനുഫാക്ചറിങ് മൊത്തം അമേരിക്കയിൽ കൊണ്ടുവരുന്ന രീതിയിലാണ് ആ ഒരു രീതിയിൽ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഇതുകൊണ്ട് പല കമ്പനികളും ഇപ്പോൾ വലിയ ഷോക്കിലാണ്. കാരണം ഇതിൽ ആപ്പിളിനാണ് ഏറ്റവും വലിയ പ്രതിസന്ധി വരാൻ പോകുന്നത്. അടുത്തത് ഇന്ത്യക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും, അമേരിക്കയ്ക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടാവും, ചൈനയ്ക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഷോർട്ടായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ട് താഴെ ലിങ്ക് കൊടുക്കാം. താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. ഇപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, 2019 തൊട്ടാണ് ഈ ആപ്പിൾ മെല്ലെ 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 ഇന്ത്യയിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട കാരണം ചൈന തന്നെയാണ്. ചൈനയിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അതായത് COVID-19 വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് 4 കൊല്ലത്തോളം അവർ കൃത്യമായ ഷട്ട് ഡൗൺ പോളിസിയാണ് ചെയ്തത്. അതായത് ഈ ഷട്ട് ഡൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും പ്രോപ്പറായി വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇതാണ് ചൈനയുടെ എക്കണോമി ചെറുതായി ഒന്ന് താഴോട്ട് വരാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ടും പറയുന്നത്. അതായത് പല കമ്പനിക്കും അവിടെ എഫക്റ്റീവായി വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇതുകൊണ്ട് പല കമ്പനി വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളോട്ട് മേലെ ഷിഫ്റ്റ് ആയി പോവുകയും ചെയ്തു. ഇത് ഒന്നാമത്തേത്. അപ്പോൾ ആ ഒരു സമയം തൊട്ടാണ് അതായത് അടുത്ത വർക്ക് ഫോഴ്സ് ഏറ്റവും കൂടുതലുള്ളതും അതുപോലെ തന്നെ ചീപ്പായിട്ട് ലേബർ എവിടെ കിട്ടുന്നോ, ടെക്നിക്കൽ അതായത് സ്കില്ലുള്ള ആൾക്കാർ എവിടെ കിട്ടുന്നു എന്ന് ആപ്പിൾ അന്വേഷിച്ചപ്പോഴാണ് ഇന്ത്യ എന്ന് പറയുന്നത് ബെസ്റ്റ് കൺട്രിയാണ്. കാരണം അമേരിക്കയുമായിട്ട് വലിയ പ്രശ്നമില്ല, ചൈനയുടെ അത്ര. അതുകൊണ്ടാണ് മെല്ലെ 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 അവർ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ 2021 to 24 നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏകദേശം 60% അതായത് ഈ ആപ്പിൾ മാനുഫാക്ചറിങ്ങും അസംബ്ലിങ്ങും ഇന്ത്യയിൽ വർദ്ധിച്ചത്. അപ്പോൾ ഇങ്ങനെ ആപ്പിൾ അവരുടെ അതായത് ഈ കംപ്ലീറ്റ് കാര്യങ്ങളും ഇന്ത്യയിലോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്താണ് ട്രംപ് വരുന്നത്. ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ ട്രംപിന്റെ ഏറ്റവും വലിയൊരു പോളിസി എന്താണെന്ന് വെച്ചാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന്. അപ്പോൾ ഇതിനെ ട്രംപ് കുറേ കാരണങ്ങൾ പറഞ്ഞു. അതായത് ഒന്നാമത്തത്, അതായത് ഇപ്പോൾ വരികയാണെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ റഷ്യ ഉക്രൈൻ വാർ നിർത്തുമെന്ന് പറഞ്ഞു. വന്ന് ഏകദേശം 6 മാസത്തോളമായി അത് ഒരിക്കലും ചെയ്യാൻ പറ്റിയില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇസ്രായേൽ ഗസ പ്രശ്നം, അതായത് വരുന്നതിൻ്റെ തലയാഴ്ച അതായത് ആ ഒരു പ്രശ്നത്തിന് അന്ത്യമായതാണ്. പക്ഷെ വീണ്ടും ആ ഒരു പ്രശ്നം വീണ്ടും ഉയർന്നു. ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ അതായത് ട്രംപും ബിബിയുമായിട്ടുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധമില്ല. ആ ഒരു പ്രശ്നം നീങ്ങുന്നുണ്ട്. അത് നമ്മൾ നാളത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആ ഒരു സമയത്താണ് ചൈന അമേരിക്ക ടാരിഫ് യുദ്ധം നടന്നത്. ഇതും മറ്റൊരു രീതിയിൽ വലിയ പ്രശ്നമായി ഓടിക്കൊണ്ടിരുന്നു. ഇപ്പോഴാണ് ഇന്ത്യനെയും കൂടെ ഇതിൽ വലിച്ചഴിക്കുന്നത്. അപ്പോൾ അമേരിക്കയിൽ അതായത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന് പറഞ്ഞ് ട്രംപിന്റെ പോളിസി മൊത്തം പാളിച്ചയായിരുന്നു എന്നുള്ള രീതിയിലോട്ട് അവിടെയുള്ള ജനങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. കാരണം അവിടെ ഇൻഫ്ലേഷൻ കൂടാൻ തുടങ്ങി. അതുപോലെ തന്നെ കഴിഞ്ഞ ക്വാർട്ടർ വളരെ അതായത് നെഗറ്റീവ് ഗ്രോത്ത് ആയിരുന്നു. ഇനി അടുത്ത 2 ക്വാർട്ടറിൽ വരികയാണെങ്കിൽ റിസഷനിലോട്ട് പോകും. ഇപ്പോഴാണ് ട്രംപ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യക്കും ആപ്പിളിനും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഇപ്പോൾ ചൈനയിൽ തന്നെ ആപ്പിൾ അവിടെ മാനുഫാക്ചറിങ് തുടരുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയും അമേരിക്കയുമായിട്ട് ഈ ടാരിഫ് യുദ്ധം കാരണം ഒരാഴ്ച $100 ആക്കും, ഒരാഴ്ച അതിനെ 100% 30 ആക്കും, ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ചൈനയിൽ നിന്ന് ഒരു ആപ്പിൾ ഒരു മൊബൈൽ 500 രൂപയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞു.
അപ്പോൾ ഇത് അമേരിക്കയിൽ എത്തുമ്പോൾ എത്രയാണ്? 100% ടാരിഫ് ഇത് ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് $1000 മാറും. അപ്പോൾ ഈ 1000 എത്തുമ്പോൾ എന്താവും? അതായത് ഇവിടെ നിന്ന് 500 രൂപ കിട്ടുന്ന മൊബൈൽ അവിടെ 1000 ആവും എത്തുമ്പോൾ. അപ്പോൾ ആപ്പിളിന് അവിടെ വലിയ ലാഭങ്ങളൊന്നുമില്ല. ഈവൻ ആപ്പിൾ ഫോൺ കൂടുതലായിട്ടും പൈസ കൂടാൻ തുടങ്ങും, ആൾക്കാർ വാങ്ങാതാവും. ഇത് ഒന്നാമത്തെ പ്രശ്നം ആപ്പിളിനുണ്ട്. എന്നാൽ അതായത് ചൈനേനെക്കാട്ടിലും ടാരിഫ് കുറഞ്ഞ സ്ഥലങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് വിയറ്റ്നാം തുടങ്ങിയ സ്കിൽഡ് ലേബേഴ്സ് ഉള്ള പല രാജ്യങ്ങളുണ്ട്. പക്ഷേ അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അതായത് ഇത്രമാത്രം വർക്ക് ഫോഴ്സ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യനെ ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ത്യയിലാണെങ്കിൽ അമേരിക്കയുമായിട്ട് വലിയ ബന്ധമില്ല, ഒരു 10-20% മാത്രമേ ഉള്ളൂ ടാരിഫ്. അതുപോലെ തന്നെ നല്ല സ്കിൽഡായ ലേബേഴ്സ് ചീപ്പായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുകൊണ്ട് ഇന്ത്യനെ ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ത്യയിലും ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ത്യനെ ചൂസ് ചെയ്യണമെങ്കിൽ 10% ടാരിഫ് ആണെങ്കിൽ ഈ $1000 എന്ന് പറയുന്നത് 550 കുറയും. ഇതുകൊണ്ട് ആപ്പിളിന് അവിടെ നല്ല മാർജിൻ കിട്ടും. അതായത് ഫോൺസ് കുറച്ചും കൂടെ ചീപ്പായി കൊടുക്കാൻ പറ്റും, കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് നിർത്താൻ പറ്റും. ഇങ്ങനെ എന്തുകൊണ്ടും അതൊരു നല്ലതാണ്. അങ്ങനെ പോകുമ്പോഴാണ് ആപ്പിൾ വിചാരിക്കുന്നത് അതായത് ചൈനയിൽ നിന്ന് മേജർ പ്രൊഡക്റ്റ് യൂണിറ്റ് മൊത്തമായിട്ടും ഇന്ത്യയിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം. ഇന്ത്യയിലൊരു 5 സംസ്ഥാനങ്ങൾ അവർ ചൂസ് ചെയ്യുകയും ചെയ്തു കേട്ടോ. ഒന്ന് മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, തമിഴ്നാട്, കർണാടക, ഗുജറാത്ത്. അപ്പോൾ ഇവിടെയാണ് മേജർ അതായത് പ്രൊഡക്റ്റിംഗ് യൂണിറ്റ് എല്ലാം വരുന്നത്. അപ്പോൾ ഇവിടേക്ക് വരാമെന്ന് വിചാരിച്ചു. അതുമാത്രമല്ല ഇന്ത്യൻ കമ്പനീസായ ടാറ്റ തുടങ്ങിയ കമ്പനീസുമായിട്ട് ഇവർ പാർട്ട്ണർഷിപ്പിൽ പോയി അസംബ്ലിങ്ങും എല്ലാ കാര്യങ്ങളും ഇന്ത്യയിൽ നിന്നായി. ഇപ്പോൾ അവർ അടുത്ത ടാർഗറ്റ് എന്താണെന്ന് വെച്ചാൽ അത് അമേരിക്കയിൽ വിൽക്കുന്ന മാക്സിമം പ്രോഡക്റ്റും ഇന്ത്യയിൽ നിന്ന് മാനുഫാക്ചറിങ് ചെയ്യുന്നതാവണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവർ നീങ്ങിക്കൊണ്ടിരുന്നത്. കാരണം എന്താ വെച്ചാൽ അതായത് ഇപ്പോൾ ആ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ അതായത് അവർക്ക് കൂടുതൽ പൈസ ഉണ്ടാക്കാൻ കഴിയും, കാരണം ടാരിഫ് കുറവാണല്ലോ. ഇപ്പോഴാണ് ട്രംപ് ഈ സീനിലോട്ട് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ അതായത് ഇന്ത്യയിലോട്ട് പോകണ്ട എന്ന് പറയുന്നു. ശരി, ആപ്പിൾ ഇന്ത്യയിലോട്ട് പോകുന്നില്ല, ചൈനയിൽ തന്നെ നിൽക്കാൻ പറ്റുമോ? ചൈനയിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ടാരിഫ് യുദ്ധം കൂടുതൽ കാരണം അവിടുന്ന് ആപ്പിളിന് വലിയ നഷ്ടമാകും. എന്നാൽ അമേരിക്കയിൽ വരണം എന്നുള്ളതായിരിക്കും ട്രംപിന്റെ ആഗ്രഹം. കാരണം അവിടെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എങ്ങനെയാണല്ലോ. അമേരിക്കയിൽ ഒരു ഹൈടെക് എഞ്ചിനീയർക്ക് കിട്ടുന്ന ഒരു ശമ്പളം എന്ന് വെച്ചാൽ ഒരു ഉദാഹരണത്തിന് 100 രൂപയാന്ന് വെക്കുക. എന്നാൽ അതേ ഹൈടെക്, അതേ ഇന്റലിജൻസ്, അതേ കഴിവുള്ള ഒരു എഞ്ചിനീയർക്ക് ഇന്ത്യയിൽ 10 to 15 രൂപ കൊടുത്താൽ മതി. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു 95 ടു ആ ഒരു റേഞ്ചിൽ ചിലപ്പോൾ ഒരു 10 രൂപയ്ക്ക് തന്നെ കിട്ടും. അപ്പോൾ 90 ടു അതായത് 75 ആ ഒരു റേഞ്ച് ഫണ്ട് അവർക്ക് അവിടെ കംപ്ലീറ്റ് ആയിട്ടും സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ മനസ്സിലായിക്കൊണ്ടാണ് ആപ്പിൾ ഇന്ത്യയിലോട്ട് ഷിഫ്റ്റ് ആവാൻ പറ്റുന്നത്. ഇനി ഡയറക്റ്റ് ആയിട്ട് അതായത് ഈ ആപ്പിൾ ഡയറക്റ്റ് അമേരിക്കയിലോട്ട് തന്നെ പോകാമെന്ന് വിചാരിക്കുക, അതായത് ഇത്രയും പൈസ കൂടും. അപ്പോൾ ഒരു 10 എഞ്ചിനീയറിനെ ചൂസ് ചെയ്യണമെങ്കിൽ ഇന്ത്യയിൽ 80 രൂപ കൊടുത്താൽ മതി. എന്നാൽ അമേരിക്കയിൽ പോകുമ്പോൾ അത് 800 രൂപ കൊടുക്കണം. അവിടെ തന്നെ ഷിഫ്റ്റ് കണ്ടോ, അതായത് ഏകദേശം 720ഓളം രൂപ കൂടുതലായിട്ട് കൊടുക്കേണ്ടി വരും. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ അതായത് അമേരിക്കയിൽ അതിന് മാത്രമുള്ള വർക്ക് ഫോഴ്സ് ഉണ്ടോ? അതുമില്ല. അതായത് അമേരിക്കയിൽ അങ്ങനെ സ്ഥിരമായി പണിക്ക് പോകാനില്ല. ഇന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ച അവൻ ലീവ് എടുത്തിട്ട് അടുത്ത ആഴ്ച പോവുള്ളൂ. അവിടെ കൂടുതലും എംപ്ലോയീസിന് ആ ഒരു റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ആപ്പിൾ വീണ്ടും സ്റ്റക്ക് ആവുമെന്നറിയാം. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ അമേരിക്കയിലെ ഈ ഒരു പോളിസി. അപ്പോൾ ഈ ട്രംപിൻ്റെ ഈ പോളിസി കൊണ്ട് അതായത് ഈ ആപ്പിൾ ഒന്ന് തൽക്കാലം സ്റ്റക്ക് ആവുന്നല്ലാണ്ട് ആപ്പിളിന് ഇപ്പോൾ ഏതെങ്കിലും ഒരു വലിയൊരു മാർക്കറ്റിൽ പോകണം, അതായത് ഇന്ത്യയിൽ വരികയാണെങ്കിൽ അവർക്ക് കൂടുതലും ചീപ്പായി കിട്ടുമെന്ന് അവർക്കറിയാം.
ഫ്യൂച്ചറിൽ ഇപ്പോൾ ഈ ഡൊണാൾഡ് ട്രംപിന്റെ കാലാവധി കഴിയുന്നോടം വരെ ആപ്പിൾ വലിയൊരു പ്രതിസന്ധിയിലോട്ടായിരിക്കും പോകുന്നത്. ഇപ്പോൾ തൽക്കാലം അവർ ചൈനയിൽ തന്നെ മെല്ലെ തുടർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള ലാഭം പ്രതീക്ഷിക്കാതെ അതായത് ട്രംപ് പോയതിന് ശേഷം മെല്ലെ മാറാനായിരിക്കും സാധ്യത. കാരണം ഇങ്ങനെ പോകുകയാണെങ്കിൽ അതായത് ഒരു ദിവസം ഇന്ത്യ ഫ്രണ്ടാന്ന് പറയും, പിറ്റേ ദിവസം ഇന്ത്യ എനിമിയാന്ന് പറയും. അപ്പോൾ ഇതിൽ അതായത് ആ കാശ്മീർ പ്രശ്നത്തിൽ മെല്ലെ ഒരു ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അത് ഇന്ത്യ സമ്മതിക്കാത്തതിന്റെ ഒരു ചുരുക്കം കൂടെ അതായത് ഈ ട്രംപിനുണ്ടാവും. അപ്പോൾ ആ ഒരു ദേഷ്യം എല്ലാം തീർത്തോട്ടെ എന്ന് ഓർത്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു പോളിസി കൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ട്രംപിനും അതുപോലെ തന്നെ ആപ്പിളിനുമാണ് ബാക്ക് ഫയർ ആവാൻ പോകുന്നത്, വേറെ ആർക്കുമല്ല.